ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഞാൻ നിങ്ങളൊരു വിഷ്വൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ദാണ്ട് ഈ ഒരു ചിത്രം പലരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ കണ്ടിട്ടുള്ള ചിത്രം ഈ ഒരു ഡാമിൻ്റെ മുൻവശത്തെ ചിത്രമാണ്. ആ ഒരൊറ്റ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്കിത് ഏതാണെന്ന് മനസ്സിലാവും. ചിലർക്കെങ്കിലും മനസ്സിലായി കാണും. ദാണ്ട് ഈ ഒരു രണ്ട് പാറമലകൾക്കിടയിൽ നമ്മുടെ Kerala മുഴുവൻ വൈദ്യുതി എത്തിക്കുന്ന idukki ഡാമിൻ്റെ പിന്നിൽ നിന്നുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മിക്കവാറും കണ്ടിട്ടുള്ളത് ഈ ഡാമിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ദൃശ്യമായിരിക്കും. ഇത് ആർച്ച് ഡാമാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് അവിടെ പോയി നിന്ന് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ആ idukki യിലോട്ട് പോയപ്പോൾ ഉള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് പോകുന്ന വഴിയിൽ idukki യുടെ ഡാമിൻ്റെ തൊട്ടടുത്തായിട്ട് മറ്റൊരു ഡാമുണ്ട്, കുളമാവ് ഡാമെന്ന് പറയും. അപ്പോൾ കുളമാവ് ഡാമിൻ്റെ ഫ്രണ്ടിൽ നിന്നതാണ്ട് ഇതാണ് കാഴ്ച. ഇങ്ങനെ കിലോമീറ്ററോളം ആ ദൂരെ കാണുന്ന അങ്ങ് എറണാകുളത്തേക്കൊക്കെ പോകുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ മലനിരകൾക്കപ്പുറമാണ് നമ്മുടെ എറണാകുളം സൈഡൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല കിടുക്കൻ തണുത്ത നല്ല ഒന്നാം തരം കാറ്റൊക്കെ അടിച്ച് താണ്ട അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുളമാവ് ഡാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ അവിടെ നമുക്ക് ചായ കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒന്നാം തരം വനത്തിൽ കൂടെയുള്ള യാത്രയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇതിൻ്റെ തന്നെ കുളമാവിൽ തന്നെ മറ്റൊരു ഡാമിൻ്റെ, നമ്മൾ നേരത്തെ കണ്ടത് കുളമാവ് ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റാണ്. ഇതാണ് ശരിക്കും ഡാമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ വണ്ടി ഓടിച്ച് പോകുന്നതൊക്കെ ഒരു നല്ലൊരു അനുഭവമാണ്. ഒരു ഡാമിൻ്റെ മുകളിൽ കൂടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ കുറേ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് കാടും ആ ഒരു തണുപ്പുമൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് idukki തൊടുപുഴ റൂട്ടിൽ വരുമ്പോഴാണ് ഈ ഒരു കാഴ്ചകളൊക്കെ ഉള്ളത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് വരാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മളൊരു കല്യാണാവശ്യമൊക്കെ ആയിട്ട് പോയിട്ട് തിരികെ വന്നപ്പോൾ വാഹനത്തിലിരുന്നു കൊണ്ടെടുത്ത ചെറിയ ക്ലിപ്പുകളാണ് കേട്ടോ. പക്ഷേ തീർച്ചയായിട്ടും idukki കാണാൻ പോകുന്നവർ idukki യിലെ ഒരു 2-3 ദിവസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്. ഈ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു കുറഞ്ഞതൊരു 3-4 ദിവസം idukki കാണാനായിട്ട് നിൽക്കണം കേട്ടോ. എങ്കിലേ idukki യുടെ സൗന്ദര്യം ഒന്ന് ഒരു 4 ദിവസം ഉണ്ടെങ്കിലേ idukki യുടെ ഏകദേശം കുറച്ച് ഭാഗങ്ങളെങ്കിലും കാണാൻ പറ്റൂ. ഇനി അതല്ല ഉള്ളിലേക്കൊക്കെ എല്ലാ ഏരിയയും പോയി വിശദമായിട്ട് കാണണമെങ്കിൽ ഒരാഴ്ചയല്ല ഒരു മാസം എടുത്താലും idukki എന്ന സുന്ദരിയെ നിങ്ങൾക്ക് ഒരിക്കലും കണ്ടു തീർക്കാൻ കഴിയില്ല. കാര്യം അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകൾ ഒരുപാട് ഒളിപ്പിച്ച് വെച്ചൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ കണ്ട ഡാമിൻ്റെ ഫ്രണ്ട് വശമാണിത്. നല്ല ഭംഗിയാണ്. ഭംഗിയിലുപരി അവിടെ നിൽക്കുന്ന ആ കാലാവസ്ഥയും പിന്നെ അവിടുത്തെ കാഴ്ചകളും കുരങ്ങന്മാരും നല്ല രസമാണ് കേട്ടോ നിൽക്കുന്നതൊക്കെ കാണാൻ. അവിടുത്തെ ആ സൗണ്ടും പ്രത്യേക ഒരു കാടിൻ്റെ ഒരു വന്യമായ ഒരു സൗണ്ടുണ്ട്. ആ കാടിൻ്റെ വന്യതയിലൊക്കെ നിന്നിങ്ങനെ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളെ ഒക്കെ കണ്ട് ഇടയ്ക്കൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരമൊക്കെ പോകുന്നെങ്കിൽ മറ്റേ ചെറിയ പോത്ത് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഡാമിൻ്റെ ഈ ഒരു തീരപ്രദേശത്തൊക്കെ ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ വരും. വെള്ളം കുടിക്കാനായിട്ടൊക്കെ വരുന്ന കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ ആ കാണുന്ന ഭാഗത്തൊക്കെ കാണും.